മച്ചാമാരെ, നിങ്ങൾ ആഗ്രഹിച്ച് നട്ടു വളർത്തിയ ചെടികളെല്ലാം പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്നുള്ള വിഷമത്തിലാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെടികളെല്ലാം പൂക്കാനും കായ്ക്കാനും സഹായിക്കുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. organic life ഇന്റെ herbal plant booster.
എൻ്റെ വീട്ടിലെ വർഷങ്ങളായി പൂവിടാത്ത സ്ട്രോബെറിയിലും ഒന്നര വർഷം മാത്രം പ്രായമുള്ള അബിയിലുമാണ് ഞാൻ ഈ പ്ലാന്റ് ബൂസ്റ്റർ പരീക്ഷിച്ചു നോക്കിയത്. ബോട്ടിൽ നന്നായി കുലുക്കിയതിനു ശേഷം ചെടികളുടെ ഇലകളിൽ നേരിട്ട് സ്പ്രേ ചെയ്തു കൊടുക്കാം. ഇതെല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചെയ്തു കൊടുത്താൽ ചെടികൾ ഇതുപോലെ നന്നായി പൂവിടുകയും കായ്ക്കുകയും ചെയ്യും.
അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. അപ്പോൾ വാങ്ങാനുള്ള നമ്പറും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. വെബ്സൈറ്റ് വഴി വാട്സപ്പ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Bye bye.